ആ സത്യനിഷേധികളോട് പരലോകത്ത് വെച്ച് അള്ളാഹു ചോദിക്കും. അതിനെക്കുറിച്ച് അള്ളാഹ് പറയുന്നു, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ. അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടി ചമച്ചവൻ അവനോളം വലിയ അക്രമിയാരുണ്ട്. ഔ കദ്ദബ ബിആയാതി, തന്റെ ആയത്തുകളെ വചനങ്ങളെ നിഷേധിച്ചവനോളം വലിയ അക്രമി. ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, അങ്ങനെ അക്രമം ചെയ്ത ആളുകൾ വിജയിക്കുകയില്ല. വയൗമ നഹ്ശുറുഹും ജമീആ, അവരെ മുഴുവൻ നാം സമ്മേളിപ്പിക്കുന്ന ദിവസം. സുമ്മ നഖൂലു, പിന്നീട് നാം ചോദിക്കും, ലില്ലദീന അശ്റകൂ, ശിർക്ക് ചെയ്ത ആളുകളോട്, ഐന ശുറകാഉകുമുല്ലദീന കുന്തും തസ്ഉമൂൻ, നിങ്ങൾ വാദിച്ച ജൽപ്പിച്ച നിങ്ങളുടെ പങ്കാളികൾ എവിടെയെന്ന് അവരോട് ചോദിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് പറഞ്ഞതാ. മറ്റൊരായത്തിൽ പറഞ്ഞു, സുമ്മ യൗമൽ ഖിയാമത്തി, പിന്നീട് പരലോക നിലയത്തിൽ, യുഖ്സീഹിം, ആ സത്യനിഷേധികളെ അള്ളാഹു വഷളാക്കുന്നതാണ്. വയഖൂലു, അവരോട് ചോദിക്കും, ഐന ശുറകായി അല്ലദീന കുന്തും തുശാഖൂന ഫീഹിം, നബിമാരോട് നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മുമ്പിൽ വെച്ചിരുന്ന നിങ്ങളുടെ പങ്കാളികൾ എവിടെ എന്നവരോട് ചോദിക്കും. അവർ തർക്കിക്കാൻ വേണ്ടി നബിമാരുടെ മുമ്പിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ പറയുന്നൊരു പരലോകം ഉണ്ട് എന്നാണ് കൂട്ടുക, എങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും, ഇവർ ഞങ്ങളെ രക്ഷിക്കുന്ന, ഇവർ ഞങ്ങളെ രക്ഷിക്കും എന്നവര് പറഞ്ഞിരുന്നു. ആ പറഞ്ഞവരെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുകയാണ്, ആ പങ്കാളികൾ ഇങ്ങോട്ട് കൊണ്ടുവരിൻ എന്നവരോട് പറയുന്ന. അങ്ങനെ അതിനെ സംബന്ധിച്ച് അവർക്ക് മറുപടി ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ അവരോട് അടുത്തതായി ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, വയൗമ യുനാദീഹിം ഫയഖൂലു മാദാ അജബ്തുമുൽ മുർസലീൻ, റസൂലുമാർക്ക് നിങ്ങൾ എന്താണ് ഉത്തരം നൽകിയത്? രണ്ടാമത്തെ ചോദ്യം. ആദ്യത്തെ ചോദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനെക്കുറിച്ചാ ചോദിക്കുക. അപ്പൊ അള്ളാഹിനെ കുറിച്ച് ചോദിക്കും, പങ്കാളികളെ കൊണ്ടുവരാൻ പറയും. ആ പങ്കാളികളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവർക്കതിന് ഉത്തരമില്ല എങ്കിൽ അള്ളാഹു അവരെ അവിടെ വെച്ച് വഷളാക്കും. പിന്നെ ചോദിക്കൽ റസൂലുമാരുടെ വിഷയമാണ്. ആ റസൂലുമാരോട് നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഫഅമിയത് അലൈഹിമുൽ അംബാഉ യൗമഇദിൻ, പറയാൻ കരുതി വെച്ച സകല ന്യായങ്ങളും അവരുടെ കണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അവർക്ക് ഒരു ന്യായവും വെളിപ്പെടുകയില്ല. ഫഹും ലാ യതസാഅലൂൻ, വല്ല ന്യായങ്ങളും പറയാനുണ്ടോ എന്ന് അവർ പരസ്പരം ചോദിക്കുകയുമില്ല. അവർ പരലോകത്ത് ആകെ മൗനികളായി മാറും, ഒരക്ഷരം മിണ്ടാൻ സാധിക്കുകയില്ല.
അങ്ങനെ ആ മനുഷ്യന്മാർക്ക് അതിശക്തമായ അപമാനം നേരിടുന്ന സന്ദർഭത്തിലാണ് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിളംബരമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിളംബരം, ഈ മനുഷ്യന്മാരെല്ലാവരും പരലോകത്തിൽ നിന്ന് നരകത്തിൽ പ്രവേശിക്കട്ടെ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം. സുമ്മ യുനാദി മുനാദിൻ, ഈ വിചാരണയ്ക്ക് ശേഷം, സത്യനിഷേധികൾക്കുള്ള വിചാരണയ്ക്ക് ശേഷം ഒരു മലക്ക് വിളിച്ചു പറയും, അയ്യുഹന്നാസു, ഓ ജനങ്ങളെ, അലം തർലൗ മിർ റബ്ബിക്കും അല്ലദീ ഖലഖകും വറസഖകും വഅമറകും അൻ തഅബുദൂ. നിങ്ങൾക്ക് അന്നം നൽകിയ, നിങ്ങളെ പടച്ച, നിങ്ങൾക്ക് അന്നം നൽകിയ, നിങ്ങളോട് തന്നെ ആരാധിക്കണമെന്ന് കൽപ്പിച്ചിട്ടില്ല. വലാ തുശ്രികൂ ബിഹി ശൈആ, ശിർക്ക് ചെയ്യരുത് എന്ന് നേരത്തെ നിങ്ങൾക്ക് താക്കീത് നൽകിയിട്ടുള്ള ആ റബ്ബിന്റെ ഇനിയുള്ള തീരുമാനത്തിൽ നിങ്ങൾ തൃപ്തരല്ലേ എന്നവരോട് ചോദിക്കുന്ന. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു മനുഷ്യൻ പോലും പരലോകത്ത് വെച്ച് ഞാൻ അനീതിക്ക് വിധേയനായി എന്ന് പറയില്ല. ശക്തമായ വിചാരണയ്ക്ക് ശേഷം മലക്കിന്റെ ചോദ്യമാണ്. ഈ വിചാരണക്ക് കഴിഞ്ഞ നിലക്ക് നിങ്ങളോട് ചോദിക്കാണ്, അള്ളാഹു ഇനിയെടുക്കുന്ന തീരുമാനത്തിൽ നിങ്ങൾ തൃപ്തരല്ലേ? ഒരാരും അല്ലാന്ന് പറയില്ല. എല്ലാവർക്കും ന്യായം ബോധ്യപ്പെട്ടു. ഞാൻ നരകത്ത് പോവാനുള്ള കാരണം എന്താണ് എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവരോട് ഈ മലക്കുകൾ ചോദിക്കുന്നു, നിങ്ങൾ തൃപ്തരല്ലേ? അയ്യുവല്ലിയ കുല്ല ഉനാസിം മിൻകും മാ കാനൂ യതവല്ലൗന വയഅബുദൂന ഫിദ്ദുനിയാ. എന്താണ് അള്ളാന്റെ തീരുമാനം? ദുനിയാവിൽ ആരുടെ പിന്നിലാണോ നിങ്ങൾ പോയത്, ആരെയാണോ നിങ്ങൾ ആരാധിച്ചത്, അവരുടെ പിന്നിൽ നിങ്ങൾ ഈ പരലോകത്തും പോയിക്കൊള്ളുക. അലൈസ ദാലിക അദ്ലം മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബെടുക്കുന്ന നല്ല ഒരു നീതിയുക്തമായ തീരുമാനമല്ലേ അത്? ആ സമയത്ത് അവർക്കൊക്കെ പറേണ്ടി വരും, അതേന്ന് പറേണ്ടി വരും. അങ്ങനെ ഫയന്തലിഖു കുല്ലു ഖൗമിൻ ഇലാ മാ കാനൂ യഅബുദൂൻ, താൻ ആരാധിച്ചിരുന്ന ആളുകൾക്ക് പിന്നിൽ ഓരോ മനുഷ്യന്മാരും പോകുന്നതാണ്. വയതവല്ലൗന ഫിദ്ദുനിയാ, അല്ലെങ്കിൽ താൻ തെറ്റായ നിലക്ക് പിൻപറ്റിയിരുന്ന അനുസരിച്ചുന്ന ആളുകളുടെ പിന്നിൽ അവർ പോകുന്നതാണ്. അങ്ങനെ ഫയന്തലിഖൂന, അവർ പുറപ്പെട്ടു പോകും. വയുമസ്സിലു ലഹും അശ്ബാഹു മാ കാനൂ യഅബുദൂന, അവരാരാധിച്ചിരുന്ന ആ ബിംബങ്ങളുടെ പ്രതീകങ്ങൾ അവർക്ക് മുമ്പിൽ വീണ്ടും രൂപപ്പെടുത്തപ്പെടും. ഫമിൻഹും മൻ യൻതലിഖു ഇല ശംസി, അങ്ങനെ സൂര്യനെ ആരാധിച്ചവർ സൂര്യന്റെ പിന്നിൽ പോകും. വമിൻഹും മൻ യൻതലിഖു ഇലൽ ഖമരി, ചന്ദ്രനെ ആരാധിച്ചവർ ചന്ദ്രന് പിന്നിൽ പോകും. വൽ ഔസാനി മിനൽ ഹിജാറതി വഅസ്ബാഹി മാ കാനൂ യഅബുദൂൻ, അതുപോലെ കല്ലുകളെയും വിഗ്രഹങ്ങളെയും ഒക്കെ ആരാധിച്ചവർ അതിന്റെ പിന്നിൽ പോകേണ്ടി വരും. വയുമസ്സലു ലിമൻ കാന യഅബുദു ശൈത്താനു ഈസാ, ഈസാ അലൈഹിസ്സലാമിനെ ആരാധിച്ചിരുന്ന വ്യക്തികൾക്ക് ഈസാ നബിയുടെ രൂപത്തിലുള്ള ഒരു ശൈത്താനെ നിർമ്മിക്കപ്പെടും. ആ ശൈത്താനെ പിന്നിപ്പിടിച്ചവരും പോകും. വയുമത്തലു ലിമൻ കാന യഅബുദു ഉസൈറൻ ശൈത്താനു ഉസൈർ. ഉസൈർ അലൈഹിസ്സലാമിനെ ആരാധിച്ചവർ അവർക്ക് വേണ്ടി ഉസൈറിന്റെ രൂപത്തിലുള്ള ഒരു ശൈത്താനെ നിയമിക്കപ്പെടും. അങ്ങനെ ആ ശൈത്താന്റെ പിന്നിൽ അവർ പോകും. വയബ്ഖാ മുഹമ്മദുൻ വ ഉമ്മത്തുഹു. അവസാനം മുഹമ്മദ് നബിയും അവിടുത്തെ സമുദായവും മാത്രം ബാക്കിയാവും. ഈസാ അലൈഹി സ്വലാം നരകത്ത് പോകില്ലല്ലോ, അതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാമിന്റെ പിന്നിൽ പോവുക എന്ന് പറയില്ല. ഈസാ നബി അലൈഹി സ്വലാമിന് വേണ്ടി ഒരു ശൈത്താൻ നിയമിക്കപ്പെടും. ആ ശൈത്താനിന്റെ പിന്നിൽ ഇവർ പോകും. അവസാനം അവരൊക്കെ നരകത്തിൽ ചെന്ന് വീഴും. അവസാനം വയബ്ഖാ മുഹമ്മദുൻ വ ഉമ്മത്തുഹു, ഈ മുഹമ്മദ് നബിയും ഈ സമുദായവും ബാക്കിയാവുന്ന. ഇവിടെ ഉള്ളൊരു വലിയ സംശയമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചൊരു വിഷയമുണ്ട്, ഈ ഉമ്മത്തിൽ ശിർക്ക് വരും എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ശിർക്കിൽ വന്ന് ചെന്ന് സംഭവിച്ചിട്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിച്ച ആളുകൾക്ക് പരലോകത്തുള്ള അവസ്ഥ എന്താണ്? അള്ളാഹ് പറഞ്ഞിട്ടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം പ്രാപിക്കാൻ പിശാചിന് പറ്റൂല എന്നാ. ഈസാ അലൈഹി ഇസ്ലാമിന്റെ രൂപം പ്രാപിക്കാൻ പിശാചിന് പറ്റൂ. അപ്പൊ അങ്ങനെ ഒരു പിശാചിനെ ഈസാ നബിയുടെ രൂപത്തിലേക്ക് ആക്കിയിട്ട് ആ പിശാചിന്റെ പിന്നിൽ ഇവര് നരകത്ത് പോകുന്ന. അതേസമയം റസൂലിനെ തന്നെ ഇബാദത്ത് ചെയ്ത് നോൽക്കാം. സൂര്യൻ ആരാധിച്ചവർ സൂര്യന്റെ പിന്നിൽ പോയി സൂര്യനും നരകത്തിലാണ്, സൂര്യൻ ആരാധിച്ചവരും നരകത്തിലാണ്. ചന്ദ്രൻ ആരാധിച്ചവരും ചന്ദ്രനും നരകത്തിലാണ്. ചന്ദ്രൻ ഇവരുടെ നരകത്തിന്റെ ആദി വർദ്ധിപ്പിക്കാനുള്ള പിന്നെ ഇന്ധനമായി മാറുന്നതാണ്. സൂര്യൻ ഇന്ധനമായി മാറുന്നതാണ്. കല്ലുകൾ ഇന്ധനമായി മാറുന്നതാണ്. അതേസമയം ഈസാ നബിനെ ആരാധിച്ചവർക്ക് ഈസാ നബി നരകത്ത് പോകൂല. അപ്പൊ ശൈത്താനെ പകരം വെക്കും. ഉസൈറിന് പകരം ശൈത്താനെ വെക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പകരം ശൈത്താനും വെക്കാൻ പറ്റൂല. കാരണം എന്താണ്? റസൂലുള്ളാഹിയുടെ രൂപം പ്രാപിക്കാൻ ശൈത്താന് സാധ്യമല്ല. അപ്പൊ പിന്നെ റസൂലിനെ ഇബാദത്ത് ചെയ്ത ഒരവസ്ഥ എന്താ? അത് സസ്പെൻസാ, പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഉമ്മത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം ശിർക്കിലേക്ക് വരും. ആ ശിർക്ക് തന്റെ ഖബറിന്റെ അരികിൽ നിന്ന് സംഭവിക്കാതിരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പ്രാർത്ഥിച്ചത്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വതനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമായി എന്റെ ഖബറിനെ റബ്ബേ നീ മാറ്റരുത് എന്ന്. ആ ഖബറിന്റെ പരിസരത്ത് അത് നടക്കാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. അത് അല്ലാഹു സ്വീകരിച്ചു. ആ ഖബർ അതിനെ തൊട്ട് സംരക്ഷിക്കപ്പെട്ടു. അതേസമയം രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്നോ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അയാൾക്കുണ്ടാവാൻ പോകുന്ന കഠിന കഠോരമായ ശിക്ഷ ആ നിലക്ക് ശിർക്ക് ചെയ്ത ഒരാൾ മരണപ്പെട്ട് അയാൾ റബ്ബിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടാൽ അയാൾക്കുണ്ടാവാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് വ്യക്തമായി അറിയിച്ചിട്ടില്ല. ശിക്ഷ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയിച്ചിട്ടില്ല എന്താണ് അവർക്ക് സ്വീകരിക്കാൻ പോകുന്ന പരലോകത്തിലുള്ള നടപടിയെന്ന്. അതുകൊണ്ട് സത്യനിഷേധിയോട് ഈ നിലക്കൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഓരോട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങും. കുടിച്ച വെള്ളത്തെക്കുറിച്ച് ചോദിക്കും, തിന്ന ഭക്ഷണത്തെക്കുറിച്ച് ചോദിക്കും, നിസ്കാരത്തെക്കുറിച്ച് ചോദിക്കും. ഇതൊന്നും പോലും ചെയ്തിട്ടുണ്ടാവില്ല. അവർ നല്ലോണം ദുനിയാവ് ആസ്വദിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് അവർ ചോദിക്കും. പരലോക നിഷേധിയുടെ വാക്ക് തന്നെ ജീവിതം ഒന്നേയുള്ളൂ, ആസ്വദിക്കാമെന്നാണ്. അങ്ങനെ എത്ര അവർ ആസ്വദിച്ചോ അത് മുഴുവൻ അവരുടെ മുമ്പിൽ എടുത്തിട്ട് അവരോട് ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതിനൊന്നും മറുപടിയില്ലാതെയാവുമ്പോഴാണ് അവസാനം ഈ വിളംബരവും പറഞ്ഞ് അവരെ അള്ളാഹു നരകത്തിലേക്ക് എറിയുന്നത്. ആ സമയത്ത് സിറാത്ത് പോലും സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷമാണ് സിറാത്ത് സ്ഥാപിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുന്നത്. അങ്ങനെ അവർ റബ്ബിനെ നോക്കിക്കാണും, പക്ഷെ റബ്ബിന്റെ യഥാർത്ഥ നിലക്കല്ല. യഥാർത്ഥ നിലക്ക് കാണുന്നത് പരലോകത്ത് സ്വർഗത്തിൽ വെച്ചാണ്. അതിനു മുമ്പ് ഇതുവരെ റബ്ബിന്റെ ശബ്ദം കേട്ട മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു താൻ ഉദ്ദേശിച്ച ഒരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്നും അതിനുശേഷം മുഅ്മിനീങ്ങളുടെ വിചാരണ തുടരുമെന്നും ആ വിചാരണയുടെ നടപടികൾ പൂർത്തിയാക്കുമെന്നുമൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻഷാ അല്ലാഹ് അവസരം പോലെ മറ്റു സന്ദർഭങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. പരലോകത്തെ സംബന്ധിച്ച് അവിടെ ഏറ്റവും ഗൗരവപ്പെട്ട ഈ തൗഹീദിന്റെയും ഷിർക്കിന്റെയും ഭാഗം നമ്മൾ ഉൾക്കൊള്ളുക. ആ സന്ദേശം നമുക്കെത്തിയതുപോലെ മറ്റുള്ളവർക്ക് എത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്ന മുഅ്മിനീങ്ങൾക്ക് അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി സന്തുഷ്ടമായ ജീവിതം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മെയും ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.